മണപ്പുറത്തെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച മുൻ block Congress president A T Abdul ഖാദറിന്റെ സ്മരണാർത്ഥം വാടാനപ്പള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഏർപ്പെടുത്തിയ S L C, higher secondary വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും സെന്റ് തോമസ് കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസറുമായ ഡോക്ടർ സോയ ജോസഫ് പുരസ്കാര വിതരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം president advocate M A Mustafa അധ്യക്ഷത വഹിച്ചു. നൂറ് ശതമാനം വിജയം വിദ്യാലയങ്ങൾക്ക് ഡി സി സി സെക്രട്ടറിമാരായ V G Ashokan, C M Naushad എന്നിവർ ഉപഹാരങ്ങൾ സമ്മാനിച്ചു. ഏറ്റവും ഉയർന്ന മാർക്ക് നേടിയ പതിനൊന്ന് വിദ്യാർത്ഥികൾക്ക് വി സി ഷീജ ഏർപ്പെടുത്തിയ സ്നേഹ സമ്മാനം മഹിളാ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സുബൈദ മുഹമ്മദും മണലൂർ block Congress committee president K S ദീപനും സമ്മാനിച്ചു. എ കെ നൂറുദ്ദീൻ ആമുഖ പ്രഭാഷണം നടത്തി. A T Abdul Rafeeq, C M Raghunath, E B Unnikrishnan, K V Sijith, C M Sivaprasad, A T Shabeer Ali, Sugandhini Girish, Ansar, Aishwarya എന്നിവർ സംസാരിച്ചു.
വെക്കും. അപ്പൊ ജീവിതം പലപ്പോഴും അങ്ങനെയാണ്. ആദ്യം നിങ്ങളെ പരീക്ഷിക്കുകയും പിന്നീട് ആ പരീക്ഷണത്തിൽ നിന്ന് നിങ്ങളോട് പഠിക്കാൻ പറയുകയും ചെയ്യുന്ന ഒന്നിന്റെ പേരാണ് ജീവിതം. അപ്പൊ അതുകൊണ്ട് ആ, ഇത്തരത്തിൽ ആ ജീവിതത്തെ, നമ്മുടെ പരീക്ഷണങ്ങളെ നമ്മുടെ പാഠമാക്കി മാറ്റണം, അല്ലെ? എല്ലാവരും എപ്പോഴും പറയും, ബുദ്ധിയുള്ളവർ ആ ബുദ്ധിയുള്ളവർ എപ്പോഴും മറ്റുള്ളവരുടെ ജീവിതത്തിൽ നിന്ന് പാഠങ്ങൾ പഠിക്കാൻ ശ്രമിക്കും. നമ്മളാണ് അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാകുന്നത് വരെ നമ്മൾ കാത്തിരിക്കും. ഒരു അപകടം നമുക്ക് വരുന്നത് വരെ നമ്മൾ കാത്തിരിക്കും. അങ്ങനെ ആ അങ്ങനെ പഠിക്കാനുള്ളവരല്ല. പലപ്പോഴും മറ്റുള്ളവരുടെ ജീവിതം നോക്കി, പുസ്തകങ്ങൾ വായിച്ച്, പാഠങ്ങൾ പഠിച്ച്, യാത്ര ചെയ്ത്, മറ്റു മനുഷ്യരെ പഠിക്കാൻ ശ്രമിച്ചൊക്കെ നമ്മൾ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. ഇവിടെ നടക്കുന്നത് വെറും വിദ്യാഭ്യാസ പുരസ്കാര ചടങ്ങല്ല. ഏറെ ബഹുമാന്യനായിട്ടുള്ള മുൻ